റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം എടുത്തു നോക്കിയാൽ സ്വന്തത്തിന് വേണ്ടി ഒരാളോടും സ്വന്തത്തിന് വേണ്ടി ഒരാളോട് പോലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രതികാരം ചെയ്തതായി നമുക്ക് കാണാൻ സാധിക്കില്ല. സുബ്ഹാനല്ലാഹ്. ആലോചിച്ച് നോക്കൂ സഹോദരങ്ങളെ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് ആരോട് കോപിച്ച് പെരുമാറിയിട്ടുണ്ടെങ്കിലും അതെന്തിനു വേണ്ടിയാണ്? അള്ളാഹുവിന് വേണ്ടിയാണ്. അള്ളാഹുവിന്റെ ദീൻ അത് പിച്ചി ചീന്തപ്പെടുമ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖം അത് ചുവക്കാറുണ്ടായിരുന്നു. നേരെ മറിച്ച് ദുനിയാവിന്റെ വിഷയത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരാളോടും ഒരാളോടും പ്രതികാരം ചെയ്തതായി നമുക്ക് കാണാൻ സാധിക്കില്ല, അല്ലേ സഹോദരങ്ങളെ? അനസ് റളിയല്ലാഹു അൻഹുവിന്റെ ഒരു ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും, ഖദംതു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ അശ്റ സിനീൻ, ഞാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പത്ത് വർഷം പത്ത് വർഷം സേവനം ചെയ്തിട്ടുണ്ട്, അല്ലേ? അനസ് റളിയല്ലാഹു അൻഹു കൊച്ചുകുട്ടിയായിരിക്കെ അദ്ദേഹത്തിന്റെ ഉമ്മ വന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഏൽപ്പിക്കുകയാണ്. ഹാദാ ഉനൈസുൻ, ഇത് അനസാണ്, ഇത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഖിദ്മത്ത് ചെയ്യാൻ വേണ്ടി ഞാൻ നിങ്ങളുടെ അടുക്കലേക്ക് കൊണ്ടുവരിക കൊണ്ട് വിടുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അനസ് റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് ഏൽപ്പിച്ചു. നോക്കണം സഹോദരങ്ങളെ, അദ്ദേഹം പറയുകയാണ്, ഞാൻ കൊച്ചുകുട്ടിയായിരിക്കെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പല കാര്യങ്ങളും എന്നെ ഏൽപ്പിക്കാറുണ്ടായിരുന്നു. പല കാര്യങ്ങളും, ദുനിയാവിപരമായ പല കാര്യങ്ങളും എന്നെ ഏൽപ്പിക്കും. ഞാൻ എന്ത് ചെയ്യാറില്ല, ഞാൻ മദീനയിലെ ചില കുട്ടികളോടൊപ്പം കളിക്കുമായിരുന്നു. അത് മുഖേന എന്നോട് ആ കാര്യങ്ങൾ ചെയ്യാൻ മറന്നുപോകും. അവിടുന്ന് പറയുകയാണ്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എനിക്ക് ഞാൻ പത്ത് വർഷം അവിടത്തേക്ക് സേവനം ചെയ്തിട്ടുണ്ട്. ഒരു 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 തവണ പോലും ഒരു തവണ പോലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നോട് പറഞ്ഞിട്ടില്ല, എന്തേ അനസേ നീ ഞാൻ പറഞ്ഞ കാര്യം ചെയ്യാതിരുന്നത് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു തവണ പോലും എന്നോട് പറഞ്ഞിട്ടില്ല. ഇനി ചെയ്യാൻ പറഞ്ഞ കാര്യം അത് ചെയ്യാതിരുന്നാൽ ഇങ്ങനെയായിരുന്നു, ഇനി ചെയ്യണമെന്ന് പറഞ്ഞ കാര്യമോ ഇതേ നിലക്ക് തന്നെ, എന്തുകൊണ്ട് നീ ചെയ്തില്ല, അല്ലെങ്കിൽ ഞാൻ ചെയ്യരുത് എന്ന് പറഞ്ഞ കാര്യം എന്തുകൊണ്ട് നീ ചെയ്തു എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു തവണ പോലും എന്നോട് പറഞ്ഞിട്ടില്ല എന്ന് പത്ത് വർഷം, പത്ത് ദിവസമല്ല, പത്ത് വർഷം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കീഴിൽ പണിയെടുത്ത അനസ് റളിയല്ലാഹു അൻഹുവിൻ്റെ സർട്ടിഫിക്കറ്റാണിത്. സഹോദരങ്ങളെ, നമ്മൾ നമ്മിൽ തന്നെ നോക്കേണ്ടതുണ്ട്, എന്താണ് നമ്മുടെ കീഴിലുള്ള ആളുകളോടുള്ള പെരുമാറ്റം?